നമസ്കാരം. ശ്രീ ഒ.എൻ.വി. കുറുപ്പ് രചിച്ച ഒരു ചിങ്ങം കൂടി എന്ന കൊച്ചു കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. ഇളവെയിലിൻ കുമ്പിളിൽ നിന്നരളിപ്പൂവിതറി ചെറുമഞ്ഞത്തുമ്പികളാം തിരുവാഹനമേറി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം ചാർത്തിച്ച കരിവളകളുടഞ്ഞു, കാലം നിറമിഴിയൊപ്പി വേലിക്കൽ നിൽക്കേ. മാറൊടു ചേർത്താ കൈ സ്നേഹാതുരമായി തഴുകി, ശാരിക തൻ കണ്ഠത്തിൻ ചാരുത പോൽ മിന്നും അരിയ ചുവപ്പോലും പുതു തരിവളകൾ ചാർത്തി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം രാമായണ കഥ പാടി മറഞ്ഞു, കാലത്തിൻ മിഴിയിൽ ജനകാത്മജതൻ ദുഃഖം അടരാത്തൊരു കണ്ണീർ കണമായി നിന്നു തുടിക്കേ. കരിമണ്ണിൻ ആത്മാവിൻ ഖനികളിലായി വിളയും നറുമണികളെടുത്തോരോ ചെറുപൂവിനുമേകെ. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം പഞ്ഞത്തിൻ കഥയായി മറഞ്ഞു, കാലമതിന്നോർമ്മകൾ ഉൾക്കണ്ണുകളാലൊഴിയേ. ഒരു നൊമ്പരമിടയിടയിൽ ചെറുമഴയായി പൊഴിയേ, നിറവെയിലിൻ ചിരിയിലൊരു മിഴിനീർ കണമലിയേ. ഇന്നലെ തൻ ചേർക്കുഴിയിൽ നിന്നൊരു താമരയായി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം ബലിയിട്ടു പിതൃക്കളെയൂട്ടുമ്പോൾ കാലം തലമുറകളലച്ചാർക്കും കടൽ നോക്കി. ഓരോ തിരയായെണ്ണി ഓർമ്മ പിണങ്ങുമ്പോൾ വാഴ്വിൻ നെടു ശൃംഖലയിതു വാഴ്ത്തുന്നൊരു ഗാനം. കൊല്ലാനല്ലാതുള്ളൊരു വില്ലിൻ പൊൻചരടിൽ താളത്തിൽ കൊട്ടിപ്പുതുമേളത്തൊടു പാടാൻ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം പൊട്ടിയ പാഴ്ചട്ടിയുമായി പോയി കാലം കളിമണ്ണു കുഴച്ചാലയിൽ നിൽക്കുന്നു. പുത്തൻ കലമിതു മെനയും പുകിലുകളാർക്കുമ്പോൾ കറ്റമെതിച്ചിടും പദനൃത്തം മുറുകുമ്പോൾ പുത്തരി വേവുന്ന മണം പുരകളിൽ നിറയുമ്പോൾ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. നന്ദി.